കഴിഞ്ഞ ദിവസം വാട്സപ്പിനെ സംബന്ധിച്ച് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് പുറത്തു വന്നിരുന്നു. വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഒരു പുതിയ ഫീച്ചർ. ഇത് പുറത്തു വന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ ഒരു ഫീച്ചറിനെ സംബന്ധിച്ച് നിരവധി അഭ്യൂഹങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അത്തരം അഭ്യൂഹങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്നാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. വാട്സപ്പിൻ്റെ പുതിയ ഈ ഫീച്ചറിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വന്ന പ്രധാന ചില ആരോപണങ്ങൾ ഇതായിരുന്നു. പുതിയ വാട്സപ്പ് വെർഷനിൽ അല്പം ശ്രദ്ധിക്കുക, ലൈവ് സൗകര്യമുണ്ട്. അറിയാതെ ക്യാമറയിൽ അമർത്തി അന്തം വിട്ട് നിന്നാൽ വീഡിയോ ലൈവായി ലോകം മുഴുവൻ കാണും. അതുകൊണ്ട് സഹോദരിമാർ പ്രത്യേകം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണമെന്നൊക്കെയാണ് പറയുന്നത്. അതായത് ഈ പുതിയ ഫീച്ചർ പ്രകാരം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക, അതിനകത്ത് ലൈവ് സൗകര്യമില്ല. ഒന്നാമത്തെ പോയിന്റ്. ആരോ ഈ ഒരു ഫീച്ചർ എന്താണെന്ന് മനസ്സിലാക്കാതെ തെറ്റിദ്ധരിക്കപ്പെട്ട് തയ്യാറാക്കിയ ഒരു പോസ്റ്റാണ്. അത് നിരവധി പേർ ഷെയർ ചെയ്ത് ആളുകളിൽ എത്തിച്ചു എന്ന് മാത്രം. അതിനകത്ത് യാതൊരു സത്യവും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഈ പറഞ്ഞ ഒരു പോയിന്റിൽ. അതായത് ഒരിക്കലും ഈ ഒരു ഫീച്ചർ വഴി ലൈവായിട്ട് നമ്മൾ ഒന്നും സംപ്രേഷണം ചെയ്യുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. നമ്മുടെ മൊബൈലിലെ ക്യാമറ ഉപയോഗിച്ച് നമ്മൾ എടുക്കുന്ന ചിത്രങ്ങളോ വീഡിയോയോ വെറും 45 സെക്കൻഡ് മാത്രം സ്റ്റാറ്റസിലൂടെ കാണിക്കുന്നു. നമ്മളൊരു വീഡിയോ സ്റ്റാറ്റസിലൂടെ അപ്ലോഡ് ചെയ്ത് നോക്കിയേ നിങ്ങൾക്ക് മനസ്സിലാവും, 45 സെക്കൻഡ് മാത്രമുള്ള വീഡിയോ ആണ് നമുക്ക് സ്റ്റാറ്റസിലൂടെ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ നമ്മളൊരു ചിത്രം സ്റ്റാറ്റസിലൂടെ അപ്ലോഡ് ചെയ്താലും ആ ചിത്രം കാണിക്കുന്ന ടൈം എന്ന് പറയുന്നത് 45 സെക്കൻഡ് നേരത്തേക്കാണ്. ഇത് ഒരിക്കലും ലൈവല്ല എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ മൊബൈലിലെ ക്യാമറ ഉപയോഗിച്ച് നമ്മൾ നേരത്തെ ഷൂട്ട് ചെയ്യുന്ന ചിത്രങ്ങളോ വീഡിയോ ആണ് ഇത്തരത്തിൽ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നത്. ഒന്നാമത്തെ കാര്യം. ഇനി ഇതിൽ പറഞ്ഞിരിക്കുന്നത്, നമ്മൾ അബദ്ധത്തിൽ മൊബൈലിൻ്റെ ക്യാമറ ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് നിന്നാൽ അത്തരത്തിൽ റെക്കോർഡ് ചെയ്യപ്പെടുന്ന വീഡിയോകളൊക്കെ ലോകം മുഴുവനും ലൈവായി കാണും, അതുകൊണ്ട് സഹോദരിമാർ സൂക്ഷിക്കുക എന്നൊക്കെയാണ്. അപ്പോൾ ഈ പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്ന് നമുക്ക് നോക്കാം. സാധാരണ രീതിയിൽ നമ്മളൊരു സ്റ്റാറ്റസ് വാട്സപ്പിൽ ഇടണമെങ്കിൽ ഒന്നുകിൽ നമ്മൾ ഈ കാണുന്ന ക്യാമറ ബട്ടണിലോ അല്ലെങ്കിൽ സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഈ ടാബിൽ വന്നിട്ട് ഈ താഴെ കാണുന്ന ഈ പച്ച ബട്ടണിലോ ക്ലിക്ക് ചെയ്ത് വേണം നമുക്കൊരു സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാൻ. അപ്പോൾ അത്രയും അബദ്ധം പറ്റിയെന്നിരിക്കട്ടെ. അങ്ങനെ അബദ്ധം പറ്റിയാൽ പിന്നീട് നമുക്കൊരു ചിത്രമോ വീഡിയോയോ നമ്മൾ സ്റ്റാറ്റസിലേക്ക് അപ്ലോഡ് ചെയ്യണമെങ്കിൽ ഈ കാണുന്ന ക്യാമറ റോളിൽ നിന്ന് ഏതെങ്കിലും വീഡിയോയോ ചിത്രമോ നമ്മൾ സെലക്ട് ചെയ്യണം. അതല്ലെങ്കിൽ ഈ കാണുന്ന ക്യാമറയുടെ താഴെ കാണുന്ന റൗണ്ട് ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്തുകൊണ്ടൊരു ചിത്രം നമ്മൾ ക്ലിക്ക് ചെയ്തെടുക്കണം.
അതിനുശേഷം ഈ കാണുന്ന പച്ച കളറിലെ ആരോ മാർക്ക് കാണുന്നല്ലോ, അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ സെൻഡ് ചെയ്യണം. അപ്പോൾ ഇത്രയും ക്ലിക്കുകൾ നമ്മൾ ചെയ്യണം ഒരു സ്റ്റാറ്റസ് നമ്മൾ അയക്കണമെങ്കിൽ. ഇത്രയും കാര്യങ്ങൾ അബദ്ധത്തിൽ പറ്റിയെങ്കിൽ മാത്രമേ നമുക്ക് നമ്മളറിയാതെ ഒരു മെസ്സേജ്, ചിത്രങ്ങളോ വീഡിയോ സ്റ്റാറ്റസായിട്ട് നമ്മുടെ കോണ്ടാക്ട്സിലുള്ള മറ്റുള്ളവരിലേക്ക് പോകും. അപ്പോൾ എത്ര ക്ലിക്ക് ചെയ്തിട്ടാണ് ഈ സ്റ്റാറ്റസിലേക്ക് എത്തുന്നതെന്ന് നമ്മളൊന്ന് ഓർക്കുക. അതുകൊണ്ട് ഇങ്ങനെയൊരു പ്രശ്നമുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവായിരിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്നിരുന്നാലും നമ്മൾ കുറച്ച് സൂക്ഷിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. കാരണം എന്ത് കാര്യമായാലും നമ്മൾ വളരെ സൂക്ഷ്മതയോടുകൂടി തന്നെ കൈകാര്യം ചെയ്യണം. അത് ഇതെന്നല്ല, ഏത് കാര്യമായാലും. ഇനി നിങ്ങൾക്ക് ഇത് ഒരു വലിയ പ്രശ്നമായിട്ട് തോന്നുമെങ്കിൽ, നിങ്ങൾക്ക് അബദ്ധം പറ്റും എന്ന് തന്നെ നിങ്ങൾക്ക് തോന്നുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഒഴിവാക്കാൻ ഒരു ചെറിയ മാർഗം കൂടെ പറയാം. അതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഈ സ്റ്റാറ്റസ് എന്ന് പറയുന്ന ടാബിൽ വന്നതിന് ശേഷം ഏറ്റവും മുകളിൽ വലത് സൈഡിൽ 3 ഡോട്ട് കാണാം, ഏറ്റവും മുകളിൽ. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് സ്റ്റാറ്റസ് പ്രൈവസി, നമ്മളുടെ ഈ സ്റ്റാറ്റസ് അപ്ഡേറ്റിലെ പ്രൈവസിയിലേക്ക് വന്നതിന് ശേഷം ഓൺലി ഷെയർ വിത്ത് എന്ന് പറയുന്ന മൂന്നാമത്തെ ഓപ്ഷൻ എടുക്കുക. നമ്മൾ അബദ്ധവശാൽ ഒരു സ്റ്റാറ്റസിൽ പോയി നമ്മളൊരു വീഡിയോയോ ചിത്രമോ നമ്മൾ അറിയാതെ പോലും ക്ലിക്ക് ചെയ്തെടുക്കപ്പെട്ടാൽ അത് പോകുന്നെങ്കിൽ അത് ആരിലേക്ക് പോകണമെന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് നമ്മുടെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്തിൻ്റെയോ അല്ലെങ്കിൽ പുരുഷന്മാരാണെങ്കിൽ ഭാര്യയുടെയോ അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിൽ ഭർത്താവിൻ്റെയോ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ഒരു ബന്ധുവിൻ്റെയോ മാത്രം കോണ്ടാക്ട്സ് സെലക്ട് ചെയ്ത് ഒരൊറ്റ കോണ്ടാക്ട്സ് സെലക്ട് ചെയ്തിട്ട് താഴത്തെ ഈ ടിക്ക് മാർക്ക് കൊടുത്തിരുന്നാൽ നമ്മൾ അറിയാതെ ഇത്തരത്തിലൊരു സ്റ്റാറ്റസ് നമ്മൾ ക്യാമറ റോളിൽ വന്ന് സെലക്റ്റായി പോയാലും ആ ഒരു കോണ്ടാക്റ്റിലേക്ക് മാത്രമേ പോകൂ. ഈ പ്രചരിക്കുന്ന മെസ്സേജ് പോലെ നിങ്ങൾക്ക് അത്തരത്തിലൊരു അബദ്ധം പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിൽ പ്രൈവസി സെറ്റിങ്സിലെ ഈ മൂന്നാമത്തെ ഓപ്ഷനിൽ വന്ന് ഓൺലി ഷെയർ വിത്ത് എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തിട്ട് ഏതെങ്കിലും അടുത്ത ഒരു വ്യക്തിയുടെ മാത്രം കോണ്ടാക്ട്സ് സെലക്ട് ചെയ്ത് വെച്ചിരുന്നാൽ പിന്നീട് നിങ്ങൾക്ക് ആ ഒരു പേടി നിങ്ങൾക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ ഈ സ്റ്റാറ്റസ് എന്ന് പറയുന്ന സംവിധാനം ഇഷ്ടപ്പെടാത്തവർക്ക് അത് ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി ആ സ്റ്റാറ്റസ് എന്ന് പറയുന്ന പുതിയ ഫീച്ചർ ഡിസേബിൾ ചെയ്യാനും ഇപ്പോൾ നിലവിൽ ഈ വാട്സപ്പിൽ സൗകര്യമില്ല. എനിക്ക് തോന്നുന്നു വരുന്ന അപ്ഡേറ്റുകളിൽ WhatsApp ഒരുപക്ഷെ ഇത്തരം പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് കൂടുതൽ മികവുറ്റ ഫീച്ചറുകളുമായി പുറത്തു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതുപോലെ പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ് ജയരാജ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയുടെ താഴെ ഈ കാണുന്ന ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോയുടെ ഏറ്റവും താഴെ ഇതുപോലെ വന്നിട്ട് നിങ്ങൾക്ക് ആ സംശയങ്ങൾ ഇവിടെ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ ഇവിടെ കമൻറ്റ് ചെയ്യാം.
ഈ വീഡിയോ ചാനലിൽ നിന്ന് തയ്യാറാക്കുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരണമെങ്കിൽ വീഡിയോയുടെ താഴെ ഇതുപോലെ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി തോന്നുമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ കാണുന്ന ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് നൽകാം. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇവിടെ എൻ്റെ ഒരു ചിത്രം കാണുന്നുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് സബ്സ്ക്രൈബ് എന്ന ചുവപ്പ് നിറത്തിൽ എഴുതിയിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. നന്ദി.